ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ നമ്മൾ കുറേ വിത്ത് മുളപ്പിക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പച്ചക്കറി കൃഷി നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ടെറസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പയർ, അതുപോലെ തന്നെ ചീര, മുളക് എല്ലാ വിത്തും നമ്മൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൽ നിങ്ങൾ കാണുന്നതാണ് ചീരത്തൈ നന്നായിട്ട് ചെറുതായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പയറുണ്ട്, പിന്നെ നമ്മുടെ മുളകുണ്ട്. കുറച്ചും കൂടെ വലുതായതിന് ശേഷം നമുക്കൊന്ന് മാറ്റി നടണം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തൈയായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ളായിരുന്നു. നിറച്ചുള്ള ചീരത്തൈയാണ്, കൂടെ ഒരു പയറിൻ്റെ തൈയും കൂടി ഉണ്ട്. കുറച്ചും കൂടെ വലുപ്പമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തൈകളും ഉണ്ട്. ഇത് നമ്മുടെ മുന്നേ ഉള്ളൊരു മുളക് തന്നെയായിരുന്നു. അപ്പം അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുളക് നമ്മൾ പറിക്കാതെ വെച്ചതാണ് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന്, അതുപോലെ ഉണക്കാനും വേണ്ടിയിട്ട്. ഇപ്പം നന്നായിട്ട് ചുവന്ന് വരുന്നുണ്ട്. ഒന്ന് നല്ല ചുവന്ന നിറമായിട്ടുണ്ട്. നമ്മളെ മുളകിൻ്റെ തന്നെ വേറൊരു ഉണ്ടമുളകിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് വിത്തിനിടാനും ഉണക്കാനും എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന നേരത്ത് ഏകദേശം ഇതായി വന്നിട്ടും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. ഒരു നാലെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. കർമൂസയായിരുന്നു നമ്മൾ വിത്തിട്ട് ഇതുപോലെ തന്നെ മുളപ്പിച്ചെടുത്തായിരുന്നു. ഇപ്പോൾ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുറ്റത്ത് മണ്ണിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ മത്തനുണ്ടായിരുന്നു. അതൊക്കെ നന്നായി വലിപ്പം വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ നേരെ ഒരു കമ്പ് കുത്തി കൊടുത്തിട്ട് മുകളിലേക്ക് പടർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ചും കൂടി ഒന്നായി വന്നു കഴിഞ്ഞാൽ നമുക്ക് വള്ളി അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരു കയ്പയും കൂടി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി വലുപ്പമായ ഒന്ന് കെട്ടിക്കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ വെള്ളരീൻ്റെ നമ്മൾ പടർത്തിയതാണ്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് നമുക്ക് ഇത്ര ഉണ്ടാവുന്നത്. ഇതാ ഇവിടെ ഒരു നല്ല ചെറുതായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ താഴോട്ടുള്ള വള്ളികളിലൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. നമ്മളൊരു വലുപ്പമായത് നമ്മൾ കവറിൽ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
താഴെയുണ്ട് ഒന്ന്, അതും നമ്മൾ ചെറിയൊരു കവറിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗ് തന്നെ നമ്മൾ വെച്ച് കൊടുത്തായിരുന്നു. അന്നത്ര വലിപ്പമില്ലായിരുന്നു, ഇപ്പോൾ നല്ലോണം പടർന്ന് ഒരുപാട് കായ്കൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇളവനാണ്. അന്ന് നമ്മൾ ചെറുതായിരുന്നു, കവറിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നും കൊത്താതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കവറിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ പയറുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇത് നമ്മുടെ പയറാണ്, വയലറ്റ് പയറിൻ്റെ തൈയാണ്. അത് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. എല്ലാത്തിലും നന്നായിട്ട് പയറുണ്ടായിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ താല്പര്യമുള്ളവരൊക്കെയാണെങ്കിൽ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് നോക്കുക. നമ്മൾ വീടിൻ്റെ മുകളിൽ തന്നെ ഗ്രോ ബാഗിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് ഇനിയും ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.